അപ്പോൾ എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ അൽഫിൻ അബ്ദുൽ സലാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ സ്വന്തം പയ്യൻ്റെ കൂടാണ്. നമ്മുടെ കൊമേഴ്സിലെ ആദ്യത്തെ അറ്റംപ്റ്റിൽ J R F മേടിച്ച that wonder kid, ആ മായാജാലക്കാരൻ വീണ്ടും മായാജാലം സൃഷ്ടിച്ചിരിക്കുകയാണ്, വീണ്ടും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. തൻ്റെ കഷ്ടപ്പാടുകൾക്കിടയിലൂടെ, ജീവിത ക്ലേശങ്ങൾക്കിടയിലൂടെ തനിയെ പഠിച്ച് കഷ്ടപ്പെട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ J R F കൈവരിച്ചതിന് പുറമേ തന്നെ ഇത് ഇദ്ദേഹം പ്രൈവറ്റായിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന ടൈമിലായിരുന്നു, അത് ഡിസ്റ്റൻസ് ആയിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന ടൈമിലായിരുന്നു ഈ സാധനം നേടിയത്. ആ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ ഒന്നാം റാങ്കുകാരനായിട്ട് മാറിയിരിക്കുകയാണ് അഫ്രാരിസ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാനില്ല. നമുക്ക് നമ്മുടെ അതിഥി, നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ, നമ്മുടെ കൂടപ്പിറപ്പ് അഫ്രാരിസുമായിട്ടുള്ള സംവാദത്തിലേക്ക് കടക്കാം. Welcome to competitive cracker.
Thank you.
പിന്നെ എന്നാണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. എല്ലാം കുറച്ച് തിരക്കുകളായിരുന്നു, മൊത്തം കുറച്ച് തിരക്കാണ്.
ആ തിര
എന്തായാലും ഇവിടെ വീണ്ടും വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഇത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷയല്ലായിരുന്നു.
വിചാരിച്ചില്ലല്ലേ? അപ്പൊ ഇന്ന് യൂണിവേഴ്സിറ്റി വരെ പോയിട്ട് വരുന്ന സമയമല്ലേ?
അതെ, റിസൾട്ട് ആക്ച്വലി റിസൾട്ട് വന്നിട്ട് എനിക്കൊന്ന് വൺ മന്തിൽ കൂടുതലായി.
റിസൾട്ട് എന്നായിരുന്നു വന്നേ?
ഞങ്ങളിത് അറിയുന്നില്ല, റിസൾട്ട് വന്ന കാര്യം പോലും അറിയുന്നില്ല.
ആ ആ
അപ്പം യൂണിവേഴ്സിറ്റി എനിക്ക് കോൾ വന്നു, കഴിഞ്ഞ കഴിഞ്ഞ തിങ്കളാഴ്ച കോൾ വരുന്നു, ഇങ്ങനെ മാർക്ക് ലിസ്റ്റ് മാർക്ക് ഷീറ്റ് എല്ലാം വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു.
ആ ആ ആഹാ
ഞാൻ പറഞ്ഞപ്പോൾ ആ മാർക്ക് ഷീറ്റൊക്കെ വന്നു, ആ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ജയിച്ചോന്ന് ചോദിച്ചു.
ആ ആ
ആ അന്നേരം ആ പിന്നെ റിസൾട്ടൊക്കെ വന്നെന്ന് പറഞ്ഞു.
ആഹാ
അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്, കാര്യം എക്സാം ഡിക്ലെയർ ചെയ്യുന്നത് തന്നെ ഏതാണ്ട് സെപ്റ്റംബറിൽ വരേണ്ട എക്സാം ആയിരുന്നു എന്നാ ഞങ്ങൾ കരുതിയത്. കാരണം കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഇയർ എക്സാം നടന്നത് ഓൾമോസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിലാണ്.
ഉം ഉം.
ഞങ്ങൾ വീണ്ടും അതുപോലെ സെക്കൻഡ് ഇയർ പ്രതീക്ഷിക്കുന്ന സമയത്താണ് മെയ് മാസം ആദ്യ ആഴ്ചയായപ്പോഴത്തേക്ക് എൻ്റെ ടൈം ടേബിൾ വന്നു. ഞാൻ അപ്പം തന്നെ ചേട്ടനെ വിളിക്കുവാണ്.
ഓ ആ ശരി ശരി.
ആ ഞാൻ വിളിച്ചിട്ട് പറയുന്നത് എന്തോ ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം മറ്റന്നാൾ എക്സാം എഴുതിക്കുമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച ടൈം ടേബിൾ വരുക, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഫുൾ ടെൻഷനായിരുന്നു. പിന്നെ ചെയ്യാവുന്നതിന് മാക്സിമം ആ സമയം കൊണ്ടങ്ങ് ചെയ്തു. ചെയ്ത് ഇങ്ങനെ നല്ല ടെൻഷനല്ല, നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഫെമിന മിസ്സൊക്കെ എന്നെ ചോദിക്കും, ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ പറയും എനിക്കൊരു ഉറപ്പില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു, നല്ല ടെൻഷനുണ്ട്.
ഉം ഉം. ഉം.
അത് ഞങ്ങളവിടെ പി എച്ച് ഡിക്ക് ഇപ്പം ഗൈഡ് ചെയ്യാൻ പറഞ്ഞ അമ്പിളി ടീച്ചർ ടീച്ചറെല്ലാം ചോദിക്കും.
ഉം.
അപ്പം ഞാൻ പറയും ടീച്ചർ ഒരു പ്രതീക്ഷയും വെക്കൽ, എനിക്കൊരു ഉറപ്പുമില്ല, അങ്ങനെയാണ് നിന്നത്.
ആ ആ ആഹാ
അപ്പം തന്നെ റിസൾട്ട് എന്ന് കേൾക്കുമ്പോഴേ ടെൻഷനാണ്, ഞാൻ അന്വേഷിക്കാനും പോയില്ല.
ആ ഏ,
അങ്ങനെ ഇവർ വിളിച്ചപ്പോഴാണ് ഞാൻ അപ്പം എനിക്ക് ജയിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ ക്ലാസ്സിൽ ക്ലാസ് എടുത്തോണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പം അവിടെ വെച്ച് കൂട്ട് പിള്ളേർ അവർ തന്നെ നമ്മുടെ കൂടെ പഠിക്കുന്ന നമ്മുടെ കൂട്ടുകാർ തന്നെ അവർ കയറി നോക്കി, ഞാൻ നോക്കിയിട്ട് റിസൾട്ടും കിട്ടുന്നില്ല.
ആഹാ ആഹാ ആ
അവർ കയറി നോക്കിയപ്പോഴാണ് പെട്ടെന്ന് അപ്പം ഫോർത്ത് സെമ്മ പാസ്സായ റിസൾട്ട് വന്നു. തേർഡ് സെമ്മ ഞാൻ കട എല്ലാം പച്ച കാണിക്കുന്നുണ്ട് നോക്കാൻ പറഞ്ഞു. ആ നോക്കിയപ്പോൾ എല്ലാം പച്ചയാണ്. ഓ അപ്പോഴത്തേക്ക് പിന്നെ എല്ലാവർക്കും പിന്നെ വൈകുന്നേരമാണ് അറിയുന്നത് ഇങ്ങനെ ഫസ്റ്റ് റാങ്കും കൂടെ ആണെന്നുള്ളത്.
ഏ, സമാധാനമായി.
അപ്പോഴത്തേക്ക് പിന്നെ
ഓ ഹോ ഹോ ഹോ. പിന്നെ സ്വർഗം കണ്ട സന്തോഷമായല്ലേ?
ആ അതെ, അത്രയും ടെൻഷൻ അടിച്ച് നിന്നിട്ട്
ഏ, ഇത് ഇത് തന്നെയായിരുന്നല്ലോ നെറ്റിന്റെ റിസൾട്ട് വന്നപ്പോഴും ടെൻഷനാവും, കിട്ടുമോ ഇല്ലയോ, പാടാണോ എന്നുള്ളൊരു സാധനത്തിലായിരുന്നു.
അത് തന്നെ
പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അവിടെ റിസൾട്ട് നോക്കി തന്നത് ഫെമിന മിസ് ആയിരുന്നല്ലേ?
വന്നു. ഞാനല്ല ഫെമിന മിസ് റിസൾട്ട് കൊടുത്ത്
അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മൾ റിസൾട്ട് നോക്കിയില്ലെങ്കിൽ നമുക്ക് റാങ്ക് കിട്ടും.
അതൊരു
ആരെങ്കിലുമൊക്കെ നോക്കി തന്നാൽ അത്രയും നല്ലത്.
ഉറപ്പാണ്, അതാ.
അപ്പോൾ വളരെ സന്തോഷം. കാരണം ഒന്നാം റാങ്ക് ജെ ആർ എഫ്, നമ്മൾ ആഗ്രഹിച്ച ഒരു ഫ്യൂച്ചർ നമ്മളുടെ മുമ്പിലേക്ക് തുറന്നുകൊണ്ടിരിക്കുകയാണ്. പേഴ്സണലി അഫ്രാസിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷവും അഭിമാനമാണ്. കാരണം ഒരുപക്ഷെ നമ്മുടെ ഓഡിയൻസിന് അറിയില്ലായിരിക്കാം അഫ്രാരിസ് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിലൊക്കെ നമുക്ക് കടക്കാം. പക്ഷേ എങ്ങനെ ഉണ്ടായിരുന്നു ജെ ആർ എഫ് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ജീവിതം?
ജെ ആർ എഫ് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ വ്യത്യാസം റെപ്യൂട്ടേഷനിലാണ്.
ആ
അപ്പം ഞാൻ പറഞ്ഞ അതിനെ തൊട്ട് തലേന്ന് വരെ അല്ലെ അന്ന് വൈകുന്നേരം പോലും ഞാൻ പറഞ്ഞു ഞാൻ കളിക്കാൻ പോകുന്ന സമയത്ത് അവാർഡ് ഇങ്ങനെ കളിച്ചടക്കുന്നതെന്ന് പറഞ്ഞ് നടന്ന ആളുകൾ പിറ്റേ ദിവസം തൊട്ട് പിന്നെ കാണാൻ തുടങ്ങി ആ റേഞ്ചിലല്ലല്ലോ.
ആ ആ ആ ആ
പിന്നെ ആളൊരു അസിസ്റ്റന്റ് പ്രൊഫസറാണല്ലോ, ജെ ആർ എഫ് കാരനാണ്.
ആ
പിന്നെ ജെ ആർ എഫ് എന്താണെന്ന് പിന്നെ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാണ് ഞങ്ങളുടെ നാട്ടിൽ ആ ആളുകൾക്ക് ഇത് എന്താണ് ഐഡിയ കിട്ടുന്നത്.
ആൾക്കാർ
പിന്നെ ഒരുപാട് പേര് നമ്മുടെ തന്നെ ചോദിച്ചു ഇതെങ്ങനെ ചെയ്യണം, ഞങ്ങൾക്കും പഠിക്കണമെന്നുണ്ട്.
ആ ഹാ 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 ഓഹോ.
പഠിത്തമൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയ ഒരുപാട് പേരുണ്ട്, വന്ന് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് പേര് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് ഒരുപാട് പേര് നമ്മളൊന്ന് സമീപിച്ചു, ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്നു, അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടി.
പേഴ്സണലി നല്ലൊരു ബ്രാൻഡായിരുന്നു.
പേഴ്സണൽ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വേറൊരു ലെവലാണല്ലോ പിന്നെ കാര്യങ്ങളായാലും എല്ലാം അവിടുന്ന് ആ അനുവദിച്ച്.
ഗണേഷ് കുമാർ ഒരു മീറ്റിംഗിൽ അനുമോദിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
പിന്നെ അങ്ങനെ മിനിസ്റ്ററെ പോയി കണ്ട് എല്ലാ സപ്പോർട്ടും ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് മിനിസ്റ്റർ പറഞ്ഞു.
ആ ഹാ ഹാ ഓഹോ ഹോ ഹോ.
ഉം. പിന്നെ അങ്ങനെ പാർട്ടിക്കാരെല്ലാം അവിടെ എല്ലാ പാർട്ടിക്കാരും ഒരുപോലെ നമുക്ക് നല്ല സഹായം കാര്യങ്ങളായിരുന്നു. മിനിസ്റ്റർ എസ്പെഷ്യലി അത്രയും സപ്പോർട്ടാണ്.
ആഹാ
മിനിസ്റ്ററുടെ പി എമാരായാലും അവരെല്ലാം നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് ഇടപെടുന്നതും കാര്യങ്ങളെല്ലാം.
ആഹാ ഉം ഉം ഉം.
അങ്ങനെ വീട്ടിൽ വിളിച്ചു ചെന്ന് കണ്ടു. പിന്നെ പ്രതിപക്ഷ നേതാവ് വിളിച്ചു കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആഹാ ആഹാ
പക്ഷെ അനിയൻ അന്ന് അവൈലബിൾ അല്ലെന്ന് കാണാൻ പറ്റിയില്ല. അപ്പം പുള്ളിയെ കാണാൻ അങ്ങനെ എല്ലാവരും നല്ല കാര്യങ്ങളാണ് സാറിനോട്.
ഓഹോ ഹോ. അങ്ങനെ ഒരു ഔട്ട് റീച്ച് ഒക്കെ കിട്ടിയല്ലേ?
അതെ
വളരെ സന്തോഷം, വളരെ സന്തോഷം. പിന്നെ ഇപ്പൊ നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ടല്ലായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് ഈ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അതെ ആ
അതിൻ്റെ എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ? സ്കൂളുകൾ അല്ലെങ്കിൽ നമ്മുടെ ട്യൂഷൻ സെന്റർ അല്ലേ, നമ്മുടെ എന്തായിരുന്നു പാൽ കോളേജ് അല്ലേ?
ആ അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ്, ആ അവിടെ പ്ലസ് വൺ പ്ലസ് ടു കൊമേഴ്സും ഉണ്ട്, പിന്നെ ബി കോം ഉണ്ട്.
ഓഹോ ഹോ ഹോ. ഉം. ഉം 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 ഉം.
അപ്പം അവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക. അതെല്ലാം നമ്മുടെ കൂടെ ഇവർ തന്നെയാണ് ക്ലാസ് കഴിഞ്ഞിട്ട് പോയിട്ട് എൻ്റെ കൂടെ കളിക്കാനും വരുന്നത്, നമ്മുടെ എല്ലാ കാര്യത്തിനും വരുന്നത് നമ്മുടെ തന്നെ പിള്ളേരൊക്കെ തന്നെ.
<laughs> ആഹാ.
അപ്പം അവരുടെ കൂടെ എന്താ അത്യാവശ്യം നല്ല വൈബിലായി പിന്നെ കാര്യങ്ങളൊക്കെ. അപ്പം അവർക്കും ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന പോലെ തന്നെ സന്തോഷമാണ്. റിസൾട്ട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ വിഷ്ണുവാണ് നോക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ഫോണിൽ ഇത് വരുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലായിടത്തും ഇരിപ്പുണ്ട്. അവർക്കൊക്കെ അത് വന്നെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ബഹളം ക്ലാസ്സിൽ വരുന്നു.
ഉം.
അപ്പൊ ഞാൻ നമ്മുടെ കൂടെ പ്രണവൊക്കെ ഇവിടെ ഇരിക്കുന്നു. ഇവരെയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇവർക്കാണ് എന്നേക്കാൾ എക്സൈറ്റ്മെന്റ്, സന്തോഷം.
ഉം. ഉം. ആഹാ, സന്തോഷം.
അതൊരു വേറെ ലെവലിലായിരുന്നു, നമുക്കത് പറയാൻ പറ്റുന്നില്ല. അന്നേരം ഞാൻ അറിഞ്ഞു ഇവർക്കൊക്കെ ഇത്രയും സ്നേഹം നമ്മുടെ തൊണ്ടെന്നുള്ളത്.
അല്ല, ഇപ്പൊ കൂട്ടുകാരെന്ന് പറയുമ്പോ സമപ്രായക്കാരാണോ?
അല്ല, അവരെല്ലാം ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരാണ്.
പഠിപ്പിക്കുന്ന പിള്ളേരാണ്, കൂട്ടുകാരാണ് അല്ലേ?
ആ സമപ്രായക്കാര് കുറവാ കൂട്ടുകെട്ടില്.
ആഹാ.
ആ അതിനേക്കാൾ കൂടുതൽ ഇവരാണ്
പ്രായത്തിന് മൂത്തവരാണോ പ്രായത്തിന് താഴെയുള്ളവരാണോ?
താഴെയുള്ളവരാ. ഒരു പത്ത് വയസ്സ് തൊട്ട് ഇരുപത്തി ഒന്ന് ഇരുപത് വരെ ഉള്ളവരാണ്
പത്ത് വയസ്സ് തൊട്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അവരെല്ലാം. ക്ലാസ് നേരത്തെ ചെറിയവർക്ക് എടുക്കും. ചെറിയവർക്ക് എടുക്കാൻ ഭയങ്കര ടാസ്കാ.
ആ ശരിയാ.
ആ ഇതിത്രയും പാടില്ല.
അത് മാത്രമല്ല, വലിയവരാണെങ്കിൽ ഓക്കെ, ഇവർക്ക് ഇന്ന സാധനം പഠിപ്പിച്ചു കൊടുത്താൽ മതി.
ആ ആ
ഇത് തറ പറ തൊട്ട് പഠിപ്പിക്കണമല്ലോ.
അത് അത് ടാസ്ക് അവരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ.
അതെങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ? ലൈക്ക് ഈ പത്താ പത്ത് വയസ്സുകാരനെ പഠിപ്പിക്കുന്നതും ഇരുപത്തൊന്ന് വയസ്സുകാരനെ പഠിപ്പിക്കുന്നതും തമ്മിലുള്ള ബന്ധം?
അപ്പോൾ ഇത് ഞങ്ങളുടെ അവിടുത്തെ അവന്മാരെ ഇരുത്തി, അവന്മാരെ കേൾക്കുന്നുണ്ടല്ലോ, അവന്മാരെ തന്നെ പറയാനാണ്.
ആ. ആ.
ആ അതെനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിരുന്നു പാട്.
ആ.
ഇവന്മാരെ പറഞ്ഞ് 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 നമ്മളൊരു ഒരു വഴിക്കാ ഇങ്ങനെ കൊണ്ടുവന്നത്.
ആ.
ഒന്ന് നമ്മുടെ കണ്ണ് തെറ്റി അവന്മാര് വേറെ ട്രാക്കിലങ്ങ് പോകും.
<laughs>
അവർക്കിത് പാടാ, അങ്ങനെ പിടിച്ചിരുത്തി കൊണ്ടുപോവാ. അങ്ങനെ ഒരു ഇതിൽ അവന്മാരെ കൊണ്ടുവന്നത്. പക്ഷേ കുഞ്ഞുങ്ങളെയാണ് ബേസിക്കലി നമുക്ക് മനസ്സിലായത്. ഈ ഇവരെ പഠിപ്പിക്കാൻ പിന്നെ ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, അവരുടെ കാര്യം ഒരു ബോധമുണ്ട്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് അത് അവരെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ.
പരിപാടി. അപ്പൊ ഒരു ദിവസം എത്ര മണിക്കൂർ ആ സെന്ററിൽ സ്പെൻഡ് ചെയ്യുന്ന അഫ്രാരിസ്?
ഞാൻ രാവിലെ ആക്ച്വലി ഏഴേകാലാകുമ്പോൾ എനിക്ക് plus one plus two class തുടങ്ങും. അപ്പം അവർ പോയി കഴിഞ്ഞാൽ ഉടനെ ബി കോമുകാർ വരും.
ഉം.
അപ്പം ചില ദിവസം രണ്ട് മൂന്ന് സബ്ജക്റ്റൊക്കെ ബി കോമിന് തന്നെ സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയർ ഒക്കെ വരുമ്പോൾ എടുക്കേണ്ടി വരും. പിന്നെ ഉച്ച കഴിഞ്ഞ് അവരുടെ ക്ലാസ് കാണും. അങ്ങനെ ഒരു നാല് മണി വരെയൊക്കെ അവിടെ കാണും. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി ഗ്രൗണ്ടിൽ പോവുക.
ഉം.
ഏഴ് മണിക്ക് വരുമ്പോൾ വീട്ടിൽ പിള്ളേർ വരും, അവിടെ പഠിക്കും, നമ്മുടെ ചുറ്റുപാടുള്ള അവർ തന്നെ അങ്ങനെ വരും.
ഉം. ഉം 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 ഉം.
പിന്നെ ഇപ്പം കുറച്ച് നാൾ നല്ല തിരക്കായിരുന്നു. കാരണം അത് കഴിഞ്ഞ് ഹോളിഡേ ആകുമ്പോഴത്തേക്ക് അല്ലാതെ ഓരോ വിഷയങ്ങൾ പഠിക്കാനായിട്ട് വരും. അങ്ങനെ അത്യാവശ്യം നല്ല ബിസി ആയിരുന്നു.
വൈകിട്ട് വീട്ടിലെ ട്യൂഷൻ അവസാനിക്കുമ്പോൾ ഏകദേശം എത്ര മണിയാവും?
അത് അവന്മാർ പത്ത് പത്തര പതിനൊന്ന് മണി വരെ വേണേ അവിടെ കാണും.
പതിനൊന്ന് മണി വരെ.
ആ
രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം പതിനൊന്ന് മണി വരെ പഠിപ്പിര് തന്നെയാണ് പരിപാടി.
ഇതാണ്
ഇതിനിടയ്ക്ക് എത്ര മണിക്കൂറാണ് കളിക്കാൻ പോകുന്നത്?
കളിക്കാൻ അഞ്ച് മണിക്ക് പോയാൽ ഏഴ് മണിക്ക് വീട്ടിൽ വരും.
രണ്ട് മണിക്കൂർ. ഫുഡ് കഴിക്കാനൊക്കെയോ?
ഫുഡൊക്കെ നല്ല കുറവായിരുന്നു. അങ്ങനെ എം കോമിൻ്റെ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അടുത്തറിയാവുന്നവർക്ക് അറിയാം, ഞാൻ ഫുഡൊക്കെ നല്ല കുറച്ച്, കാരണം ടൈമില്ല.
<laughs> ആ.
അപ്പം ഡെയിലി ഒരു പത്ത് പതിനെട്ട് മണിക്കൂറൊക്കെ പഠിക്കേണ്ടതായിട്ട് വരും.
ഉം.
ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാൽ എനിക്ക് ഉറക്കം വരും. അത് വരാതിരിക്കാൻ വേണ്ടി ഫുഡ് അങ്ങ് കട്ട് ചെയ്തു ഉച്ചക്കത്തെ. അങ്ങനെ എക്സാം കഴിഞ്ഞ് പിറ്റേന്ന് തലയിറങ്ങി വീണ് പിന്നെ ഒരാഴ്ച ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അങ്ങനെ ആ അത്രയും ക്രിട്ടിക്കലായി.
ശേ,
പിന്നെ നിന്ന നിപ്പിൽ എക്സാം വന്നോണ്ട് സ്ട്രെസ് ആ ഒറ്റ മാസം കൊണ്ട് പത്ത് വിഷയം പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ടാസ്ക് ആയിരുന്നു.
സ്ട്രെസ്സും കൂടായി. ആഹാ ഹാ.
ഞാൻ വിചാരിച്ചു എല്ലാം
നമ്മളെ പഠിപ്പിക്കാൻ അധ്യാപകനും ഇല്ല.
ഒന്നുമില്ല, യൂട്യൂബിൽ എം കോമിന് അങ്ങനൊന്നും ക്ലാസ് ഇല്ല. അപ്പം യൂട്യൂബിൽ നോക്കി പഠിക്കാനും സമയമില്ല, ഒന്നുമില്ല. ഫസ്റ്റ് ഇയറിൽ നോക്കിയപ്പോഴേ യൂട്യൂബിൽ നമുക്ക് വളരെ കുറവാണ്. അപ്പം നമുക്ക് മറ്റ് സോഴ്സ് ഇല്ല, ഹെൽപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ആരുമില്ല. ഈ ടൈമിൽ ആരെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റുന്നില്ല.
ഉം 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 ഉം.
മൊത്തത്തിൽ പെട്ടു എന്ന് കരുതിയൊരവസ്ഥയായിരുന്നു. അതിൻ്റെ കൂടെ
കയ്യിൽ കിട്ടിയ ജെ ആർ എഫ് നഷ്ടപ്പെട്ടു പോവെന്നുള്ള പേടി.
ഏറ്റവും വലിയ പേടി അവിടെ.
ആ.
കാരണം ഇവിടെ വന്ന് ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴേ ഫെമീന മിസ്സിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇനി മിസ്സേ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ. ആ.
മോനെ നീ ഇപ്പം വേറെ ഒന്നും ചെയ്യണ്ട, നല്ലപോലെ എം കോം അങ്ങ് പഠിക്കുക, സൂപ്പറായിട്ട് എം കോമിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്, അത് നന്നായിട്ട് വരട്ടെ.
ആ. ആ.
അപ്പം ഞാൻ വിചാരിച്ചു ശരി, അപ്പം ഇനി അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പം തന്നെ എൻ്റെ കൂടെ എന്നെ പണ്ട് പഠിപ്പിച്ച ഈ കൊമേഴ്സിൽ തന്നെ വർക്കുന്ന രാജാ സാറും പറഞ്ഞു, അത് കഷ്ടപ്പെട്ട് എം കോം എടുത്തേ പറ്റത്തുള്ളൂ, ഇല്ലേ വേണേ മേ ബി ഇത് ലക്കാണെന്ന് വരെ പറയാൻ ആളുകൾ കാണും, അതുകൊണ്ട് നല്ലപോലെ കഷ്ടപ്പെടാനായിട്ട് പറഞ്ഞു.
ഉം ഉം ഉം. ആ.
അപ്പം നമ്മൾ വിചാരിച്ചു ടൈം ഉണ്ടല്ലോ, സെപ്റ്റംബറൊക്കെ ആവുമല്ലോ, പതിയെ പതിയെ പഠിച്ചു വന്ന് പറയുന്നപ്പോഴാണ്.
ആ.
കാരണം ഇൻകം ടാക്സ് ഒക്കെ ഉണ്ട്, അതിൻ്റെ തന്നെ രണ്ട് പേപ്പർ ഇൻഡയറക്ട് ടാക്സ് അത്യാവശ്യം നല്ല കട്ടി സിലബസ് ആയിരുന്നു.
ആ.
എം ജി യൂണിവേഴ്സിറ്റിയുടെ നല്ല അപ്ഡേറ്റഡും ആയിരുന്നു. അപ്പോൾ എല്ലാം പുതിയ കാര്യങ്ങളാണ്, നമുക്ക് അത്ര ഫെമിലിയർ ആയിട്ടുള്ളതല്ല.
ഓഹോ. ഓഹോ ഹോ
അതെല്ലാം സത്യം പറഞ്ഞാൽ ഒരു മാസം എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും ആലോചിക്കാൻ പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ആ ഒരു മാസം ഞാൻ കളിക്കാനായിട്ട് വൈകിട്ടൊരു മൂന്നര ആയപ്പം ബൂട്ട് എടുത്ത് അങ്ങോട്ട് ഇറങ്ങാൻ പോയപ്പം ഞങ്ങളുടെ സാറ് അജി സാറെന്ന് പറയും, സാർ ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ ടൈം ടേബിൾ ഇട്ടേക്കുന്നു.
ഉം. ഉം.
ഞാൻ സാറ് ഇത് ആരുടെ ടൈം ടേബിളാന്ന് ചോദിച്ചു. ആ നിങ്ങളുടെ ടൈം ടേബിളാന്ന്. ഞാൻ പറഞ്ഞു നമ്മുടെ ടൈം ടേബിളോ ഇത്ര പെട്ടെന്നോ, ഞെട്ടിപ്പോയി.
ഏ. ഏ. ഏ.
പിന്നെ ഒരു നിവർത്തി അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഞാനിത് എന്ത്.
ഏ. ഏ.
പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വന്നത് വന്ന് നമുക്ക് ചെയ്യാന്നങ്ങ് ചെയ്യാം, പിന്നെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇനി എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്തില്ല എന്നൊരു ഇത് വരരുത്. അതുകൊണ്ട് ഒരു നിമിഷം പോലും കളഞ്ഞില്ല. ആ നിമിഷം തന്നെ അപ്പോഴേ മൈൻഡ് അങ്ങ് മാറ്റി.
ഉം.
അപ്പം അതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം ഒരു നാല് അഞ്ച് മാസം കൊണ്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് എന്നും വൈകിട്ട് കളിച്ച് അതാണ് ആകെ എൻ്റർടൈൻമെൻറ്റ്.
ഓ ഹോ ഹോ ഹോ.
അങ്ങനെ നടക്കുന്നിടത്തു നിന്ന് അത് പിടിച്ചു വെച്ചിട്ട് പിന്നെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് അതെല്ലാം മാറ്റി വെക്കണം, ഫുൾ ടൈം പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വേറെ ലെവലിലെത്തി സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ.
പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കുകയും വേണം.
ഇതെല്ലാം നടക്കണം,
നമ്മൾ പഠിപ്പിക്കുക, പഠിക്കുക, ഇതിനിടയ്ക്ക് നമ്മുടേതായിട്ടുള്ള സ്പേസ് ഒന്നുമില്ലല്ലേ?
പഠിക്കുക ഒന്നുമില്ല. ആ ഒരു മാസം ഇപ്പോഴും ഓർക്കാൻ പേടിയാ സത്യം പറഞ്ഞാൽ. അത് ഞാൻ എനിക്കറിയത്തില്ല എങ്ങനെ ഇത് കവർ ചെയ്ത് വന്നു എന്നുള്ളത്.
ഏ.
ഓരോന്നും നമുക്ക് റെസ്റ്റ് എടുക്കാം, മനുഷ്യനല്ലേ, റെസ്റ്റ് എടുക്കാൻ വരും, ഡിസ്ട്രക്ഷൻ ഇതെല്ലാം വരുമ്പോൾ ഒറ്റ തോട്ടെന്ന് പറയുന്നത് ആ എക്സാം ഹാളിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടുമ്പോൾ എനിക്കത് അറിയാതെ വന്ന അവസ്ഥ വരും. അത് കഴിഞ്ഞിട്ടപ്പോൾ എനിക്ക് പിന്നെ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. അന്ന് അത്ര എഫേർട്ട് ഇട്ടുകൊണ്ട് ഇന്ന് എന്താ അത്ര റിലാക്സ് ആയി ഫ്രീ ആയി കിട്ടാവുന്നതെല്ലാം കിട്ടി. ആ ഒരു റേഞ്ചിൽ ഇരിക്കാൻ പറ്റുന്നത് അതുകൂട്ട് ആ ഒരു മാസം മാറ്റി വെച്ചത് കൊണ്ടാണ്. ആ ഒരു മാസം എനിക്ക് അതിൽ നിന്ന് പേഴ്സണലി മനസ്സിലായതും കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്ഷമയോടെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തും ആർക്കും സാധിക്കും എന്നുള്ളതാണ്. അത് അന്നത്തോടെ സ്വന്തം ജീവിതം കൊണ്ട് പഠിച്ചു. അപ്പം അതിന് ലിമിറ്റൊന്നുമില്ല.
അതെ അതെ അതെ.
വർക്ക് എടുക്കാൻ റെഡിയാണോ, നമ്മളെ കൊണ്ട് പറ്റും.
റിസൾട്ട് കിട്ടും.
ആ
ഇ- ഇത് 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 തന്നെയാണ് അഫ്രാരസിനെ ഏറ്റവും സ്പെഷ്യൽ ആക്കുന്ന ഒരു കാര്യം. കാരണം നമ്മളെല്ലാവരും, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഒരാളാ, ഞാൻ തന്നെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും എഴുതണമെങ്കിൽ, ഒരു തീസിസ് എഴുതി തുടങ്ങണമെങ്കിൽ ഞാൻ തന്നെ ആലോചിക്കുന്നത് എനിക്ക് ജോലിയുണ്ട്, ഇത് കഴിഞ്ഞ് എനിക്ക് സമയമില്ല. ഈ സമയമില്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടുന്ന ആളുകളാണ് നമ്മളെ ചുറ്റുപാടും എല്ലായിടത്തുള്ളത്. അവിടാണ് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം പതിനൊന്ന് മണി വരെ ഭക്ഷണവും ഒഴിവാക്കിക്കൊണ്ട് പഠിച്ചും പഠിപ്പിച്ചും ഈ നിലയിലേക്ക് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുമല്ലോ എപ്പോഴും അഫ്രാരിസിനെ പറ്റി പറയുമ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന് ഇത്രയും അഭിമാനം തോന്നുന്നതും ഒന്ന് ഇത്രയും അടുപ്പവും സ്നേഹമുള്ളൊരു പയ്യനാണ്. കാരണം ഒരു ഓൺലൈൻ അധ്യാപന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു കുട്ടിയോട് ഇത്രയും ടീച്ചേഴ്സിന് എല്ലാവർക്കും അറ്റാച്ച്മെൻറ്റ് തോന്നണമെങ്കിൽ അത് അഫ്രാരിസിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെയാണ്. അതിനൊപ്പം അതിനൊപ്പം തന്നെ ഈ ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്, കാരണം കഴിഞ്ഞ നമ്മൾ ജെ ആർ എഫിന് വേണ്ടി നമ്മൾ എത്ര ട്വൻറ്റി ഡേയ്സ് ബാച്ചിലായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ അതെ, ടു വീക്ക് ത്രീ വീക്ക് അത്രയാണ് മാക്സിമം ആ കിട്ടിയത്.
ആ ത്രീ വീക്ക് ബാച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മൂന്ന് വീക്ക് കൊണ്ട് Junior research fellowship, അതും ലിറ്ററലി ഇന്ത്യയിലെ ടോപ്പ് വൺ പെർസെൻറ്റേജ് ആളുകളിൽ ഒരാളായിട്ട് എത്തിത്തീരുക എന്ന് പറയുന്നത് is not an easy task. അത് കൈവരിച്ചപ്പോൾ ഓബ്വിയസ്ലി നമ്മളെല്ലാവരും കോൺഫിഡൻ്റ് ആയിരുന്നു അഫ്രാറിസിനെ കൊണ്ട് ബി കോം അല്ലെ എം കോം എന്നൊക്കെ പറയുന്നത് വെറും വെറും സിമ്പിൾ പരിപാടിയാണെന്നുള്ളത്. പക്ഷേ ആ വിശ്വാസം, നമ്മ സ്വന്തമായിട്ടുള്ളൊരു ഡൗട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഇല്ലായ്മ നമ്മളെ നല്ലപോലെ വർക്ക് ചെയ്യാനായിട്ട് സഹായിക്കും അല്ലേ?
അതാ ഡിഗ്രി സമയത്തൊക്കെ തിരിച്ചായിരുന്നു, കോൺഫിഡൻസ് വളരെ കൂടുതലായിരുന്നു.
ആ <laughs> എവിടാണ് ആ തിരിച്ചടി ഉണ്ടായത്?
അപ്പം അപ്പം തേർഡ് ഇയർ ആയപ്പം കുറച്ച് ഉഴപ്പി.
ആ
ആ അതിന് ചില പേഴ്സണൽ റീസണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചങ്ങ് ഉഴപ്പി ഉഴപ്പിയപ്പേ
അതെ, നമ്മുടെ മീറ്റപ്പിന് പറഞ്ഞ റീസൺ ആണോ?
അത് തന്നെ, അതാ ആ ഇനിയിപ്പം എല്ലാവർക്കും അറിയാം.
<laughs> ആ
അങ്ങനെ ഒരു റിലേഷനൊക്കെ വന്നു.
ആ ആ
പിന്നെ കുറച്ചങ്ങ് ലേസി ആയി. അങ്ങനെ കുറച്ച് അതിൻ്റെ പുറകെ. അപ്പോൾ ഫസ്റ്റ് ടു ഇയർ അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഉം.
പക്ഷേ അവരാരും കുറ്റം പറഞ്ഞതല്ല, ഞാൻ തന്നെയാണല്ലോ ഡിസൈഡ് ചെയ്യുന്നത്, അല്ല അവരാരും നിർബന്ധിച്ച സമയമൊന്നും കളയുന്നതല്ല എന്നൊന്നും ആരും പറയത്തില്ല.
ഉം. ഉം. വാടാ പഠിക്കാനിടാ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ.
പക്ഷെ നമ്മൾ ആ ഒരു കുറച്ച് അതിൻ്റെ പുറകിലങ്ങ് പോയി. അങ്ങനെ കുറച്ച് ടൈം പോയി. അപ്പം ഓൾ അറിയാതെ തന്നെ ലേസി ആയിപ്പോയി.
ഉം ഉം.
അപ്പോഴത്തേക്ക് ഞാൻ എനിക്കെൻ്റെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഈ അതാണ് ഇപ്പം അഡ്വാൻറ്റേജ് ആയത്. ഓ ഇതൊക്കെ ഞാൻ വിചാരിച്ച് എന്താണ് എന്നൊരു അന്നേരം കയറി വന്നു ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം. അത്ര അങ്ങ് വേണ്ടായിരുന്നു. അത് ദൈവം പിന്നെ മനസ്സിലാക്കി, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മനസ്സിലാക്കി തരും.
ഉം.
അപ്പം അതിന് ഞാനപ്പം അന്ന് ബി കോമിന് ഞങ്ങൾക്ക് ഇത് റാങ്കൊക്കെ കിട്ടും എന്നൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. അപ്പം അതിന് ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ വന്നുള്ളൂ. അപ്പം എനിക്ക് തേർഡ് ഇയർ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായി, പ്രത്യേകിച്ച് തിയറി പേപ്പറിനൊക്കെ കൈശരമൊക്കെ ഒത്തിരി മോശമായി. ഇപ്പം നല്ല അത്രത്തോളം പ്രോബ്ലം പേപ്പർ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ബി കോം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷം ഗ്യാപ്പ് വന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും മൂന്ന് വർഷം പഠിച്ച് ഇനിയിപ്പോൾ ഒരു വർഷം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞു.
ആ ആ
ഒരു വർഷം അങ്ങ് പോയി. ആ ഒരു വർഷം അങ്ങ് രണ്ട് വർഷമായി.
ആ
അങ്ങനെ അങ്ങ് അപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് വർഷം പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയായിരുന്നു.
ഉം ഉം ഉം.
ആ പിന്നെ അങ്ങനെ അങ്ങ് നിന്നു. നിന്നിടയ്ക്ക് വിദേശത്തേക്ക് പോകാനൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ അവിടെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കടങ്ങളൊക്കെ ആയി.
ഉം ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് പഠിത്തവും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, ഇതും നടന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ക്രിറ്റിസിസം വരാൻ തുടങ്ങി നാല് സൈഡിൽ നിന്ന്. അപ്പം ആളുകൾ മൊത്തം പ്രശ്നമായി. അതും അച്ഛനാണ് കൂടുതൽ പ്രഷർ വന്നത്. അച്ഛനാണ് ആളുകളായിട്ട് കൂടുതൽ കോണ്ടാക്ട് ഉള്ളത്.
ഉം ഉം.
ഇവരിൽ അച്ഛൻ നല്ല പ്രഷർ കൊടുത്തു. അപ്പം ഈ പ്രഷർ അതുപോലെ വീട്ടിൽ വരും. അപ്പം നമുക്ക് ഒരേ സമയം രണ്ട് ബുദ്ധിമുട്ട്, ഇത് നടക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, then education മുടങ്ങി, വീട് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ ഏറ്റവും വലിയ ഇതപ്പം ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതിന് അച്ഛനും അമ്മയ്ക്കും അപ്പം ഞങ്ങൾ സക്സസ് ആവുന്നത് കാണാതെ ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ അങ്ങനെയും ചിന്തിച്ചു പോയി. കാര്യം പിന്നെ നമുക്ക് അതിനേക്കാൾ വലിയതാണ്, പിന്നെ ജീവിതത്തിലും മായ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഒന്നും ചെയ്യാനൊരു ഓപ്ഷൻ ഇല്ല. ഞാൻ പിന്നെ അപ്പം വീട്ടിൽ പോലും അറിയിക്കാതെയാണ് എം കോം ഒക്കെ പോയി രജിസ്റ്റർ ചെയ്യുന്നത്. കാരണം അപ്പം തന്നെ ഡൗട്ട് വരും, ഇവനപ്പം എന്താ ഇനി ഇങ്ങനെ വീണ്ടും ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പോവാന്നോ. വീട്ടിൽ പോലും അറിഞ്ഞില്ല. എം കോം ഒക്കെ എക്സാം എഴുതുന്ന ടൈമിലാണ് അറിയുന്നത് തന്നെ ഞാനിങ്ങനെ എം കോമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്.
ഉം ഉം ഉം.
അതുപോലായിരുന്നു നെറ്റിൻ്റെ കാര്യം, ജെ ആർ എഫിൻ്റെ കാര്യമായാലും റിസൾട്ട് വരുമ്പോഴേ വീട്ടിൽ പോലും അറിയുന്നത് ഇപ്പം ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നെറ്റിൽ വന്നപ്പോൾ തന്നെ പ്രഷറായി. അപ്പം നേരത്തെ ആ കോൺഫറൻസോ അല്ലെങ്കിൽ ആ ഫ്രീ പരിപാടി ഒന്നും അവിടെ നടക്കത്തില്ല.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ ലേറ്റ് ആവും തോറും വീണ്ടും എൻ്റെ അച്ഛൻ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട്, അമ്മയ്ക്ക് ആ ബുദ്ധിമുട്ടുണ്ട്, അവർ വിഷമിക്കേണ്ടതായിട്ട് വരും, അനിയൻ്റെ കഷ്ടപ്പാട് കൂടും. അപ്പം ഞാൻ റെസ്റ്റ് എടുക്കുന്ന ഓരോ മിനിറ്റും ഇവർ എക്സ്ട്രാ വീണ്ടും വർക്ക് എടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു മൊമെൻറ്റ് കാരണം പിന്നെ എനിക്ക് ഉറങ്ങാനോ മറ്റൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല. അതുകൊണ്ടാണ് ഫുള്ള് സാക്രിഫൈസ് ചെയ്തപ്പം എനിക്ക് വേണേൽ മേ ബി ചിന്തിക്കാം, ഈ കഴിഞ്ഞ ഡിസംബറിലാണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പോൾ ഈ ഡിസംബറില്ലേ, സമയമില്ലേ, മുപ്പത് വയസ്സില്ലേ, എന്തോ ലിമിറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ആ സമയം കിടപ്പുണ്ടല്ലോ എന്നൊക്കെ വേണമെങ്കിൽ മേ ബി ചിന്തിക്കാമായിരുന്നു.
J R F ഉണ്ട്.
പക്ഷെ അവിടെ എനിക്കത് പറ്റത്തില്ലായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ക്രിറ്റിസിസങ്ങൾ തീർക്കുക, അച്ഛനെ അമ്മയും അല്ലെ കുടുംബത്തിനെ സാറ്റിസ്ഫൈഡ് ആക്കണമെങ്കിൽ എനിക്ക് റിസൾട്ട് കിട്ടിയേ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ വന്നപ്പോൾ പിന്നെ എനിക്ക് മറ്റു കോൺഫിഡൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം തകർന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. അവിടുന്ന് തിരിച്ചു കയറി വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുറവും വരരുത്. അതുകൊണ്ട് എത്രത്തോളം ആസ് എ ഹ്യൂമൻ എനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അതിനെ മാക്സിമത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് അവിടെ എസ് ടി കെ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, ഒരു പണി ചെയ്യുവാണെങ്കിൽ അതിൻ്റെ നൂറ് ശതമാനം മാക്സിമത്തിൽ തന്നെ ചെയ്യുക, റിസൾട്ട് ഗ്യാരണ്ടീഡ് ആയിരിക്കും.
ഉം.
ബാക്കിയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഉണ്ട്. ഞാനും അത് തന്നെ ഫോളോ ചെയ്യുന്നുള്ളൂ. വർക്ക് ചെയ്യുമ്പം പട്ടിയെ പോലെ അങ്ങ് പണിയെടുക്കുക. അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ അന്നേരം റിലാക്സേഷനാണ്, മറ്റൊന്നും മൈൻഡ് ചെയ്യത്തില്ല.
ആഹാ.
അപ്പോൾ ആ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു കോംപ്രമൈസിന് നിന്നില്ല, എത്രയും പറ്റും. അതായത് ഒന്നും പിന്നെ ലിഫ്റ്റ് ചെയ്യുന്നില്ല, ഒരാൾക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അങ്ങ് ചെയ്തു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇതിനപ്പുറം ഞാൻ എന്താ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെയാണ് ഈ റിസൾട്ടുകളെല്ലാം ദൈവം എനിക്ക് തന്നതെന്നാണ് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
ആമാ. എപ്പോഴും ഇപ്പോൾ ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അഫ്രാസിനെ പറ്റി പറയുമ്പോൾ അഫ്രാസിൻ്റെ ഫാമിലിയെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. ആൻഡ് എപ്പോഴും നമ്മളിപ്പോൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ന് എത്താൻ പറ്റിയിട്ടില്ലായിരുന്നല്ലേ, അഫ്രാസിൻ്റെ ബ്രദറുണ്ട്, അവരെ പറ്റി കൂടുതൽ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഇല്ല, അവനാണ് ഇതിൻ്റെ എല്ലാം നെടുന്തൂണെന്ന് പറയുന്നത്. കാരണം അച്ഛനെയും അമ്മയും എല്ലാം പ്രൊട്ടക്ട് ചെയ്ത് ഈ ഒരു സമയത്ത് ഒരു ഫാമിലി മൊത്തത്തിൽ ഡൗൺ ആവേണ്ട സമയമാണ്. കാരണം മൂത്ത മകനിൽ നിന്ന് പ്രതീക്ഷ റിട്ടേൺ വരുന്നില്ല, കടങ്ങൾ കാര്യങ്ങളെല്ലാമായി, അച്ഛന് ഏജ് ആവുന്നു, അമ്മയും സാധാ തൊഴിലുറപ്പ് ജോലി ഞങ്ങളെ നോക്കുന്നത്. അപ്പം ആ ഒരു ഫാമിലിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അതും ചെറിയ ഏജിൽ എന്നെക്കാളും ഇളയതാണ്. അപ്പോൾ അനിയന് ഇപ്പം ഇരുപത്തി മൂന്നായിട്ടുണ്ട്.
എത്ര വയസ്സുണ്ട് അനിയനെ?
അപ്പം ഇവനൊരു പതിനഞ്ച് പതിനാറാം വയസ്സ് തൊട്ട് തന്നെ വീട്ടിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങിയതാണ്. അവൻ ആ ഒരു രീതിയിലായിരുന്നു. അപ്പം അവനെക്കൊണ്ട് പുള്ളി എന്താണ് ഒരു അൺസ്കിൽഡ് ആയിട്ടുള്ള എന്തെല്ലാം ജോബ് അവന് ചെയ്യാമോ അതെല്ലാം ചെയ്യും. അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഇപ്പം ബാംഗ്ലൂരോ ഹൈദരാബാദൊക്കെ പോയി വർക്ക് കഴിഞ്ഞ് നമ്മളൊക്കെ സാധാരണ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റാണ് എടുക്കുന്നത്. ഇവൻ അങ്ങനെ വീട്ടിൽ വന്നാൽ പോലും ആ സമയത്ത് എന്തെങ്കിലും ഒരു വർക്ക് കിട്ടിയാൽ വിളമ്പ് കിട്ടിയാൽ വിളമ്പിന് പോവും, അവൻ്റെ കൂട്ടുകാരുടെ കടയുണ്ട് അവിടെ പോയി നിൽക്കും, തടിപ്പണിയുണ്ട് അതിന് പോവും, എന്ത് പണിയാ എൻ്റെ അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നല്ലേ അവനെ കൊണ്ടുപോകുന്നവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ. അത്രയും ആത്മാർത്ഥത വർക്കിനോട് കാണിക്കുന്ന അതൊരു പ്രത്യേക നമ്മളെക്കാളും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതല്ല. ഇതിൻ്റെ എല്ലാം മൂല കാരണം പുള്ളിയാണ്, അവനെടുത്ത എഫോർട്ടും കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇരുപത്തിനാലാമത്തെ വയസ്സിലും എനിക്ക് അത്രയും സമയം വീട്ടിൽ തന്നെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും. പതിനെട്ടും പത്തൊമ്പതും മണിക്കൂർ പഠിച്ചെന്ന് പറഞ്ഞാലും അത്രയും മണിക്കൂർ എനിക്ക് വേണ്ടി തന്നത്, അതിൻ്റെ വാല്യൂ എനിക്കറിയാം. അപ്പോൾ ഒരു ഒരു മാസം പതിനെട്ട് മണിക്കൂർ വെച്ച് എനിക്ക് കിട്ടണമെങ്കിൽ അത്രയും മണിക്കൂർ ഇവൻ പുറത്ത് കടന്നെടുക്കുന്ന എഫോർട്ടിൻ്റെതാണ്. അപ്പം അത് നമുക്ക് വിസ്മരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഞങ്ങളവിടെ തന്നെ ഒരു ചെറിയ കഥ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാമായണത്തിൽ തന്നെ ഒരു ഫിക്ഷണൽ സ്റ്റോറി ഉണ്ടെന്ന് കേട്ടിട്ടുള്ളത്. അതായത് ഈ മരിച്ചു കിടക്കാൻ മരിക്കാനായിട്ട് പോകുന്ന സമയത്ത് രാവണൻ്റെ അടുത്ത് രാമൻ ചെല്ലും. ചെല്ലുന്ന സമയത്ത് രാവണൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, രാമ എനിക്ക് നിന്നേക്കാൾ സൈന്യമുണ്ട്, ആയുധമുണ്ട്, നിനക്കൊരു തലയുള്ളെങ്കിൽ എനിക്ക് പത്ത് തലയുണ്ട്, ആയിരം കൈയുണ്ട്, ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നീ എന്നെ തോപ്പിച്ചല്ലോ എന്ന് ചോദിക്കുമ്പം രാമൻ രാവണൻ്റെ അടുത്ത് പറയും, ശരി ഈ പറഞ്ഞ എല്ലാം നിനക്കുണ്ടായിരുന്നു, പക്ഷെ നിനക്ക് ലക്ഷ്മണനെ പോലെ ഒരു അനിയൻ ഇല്ലാതായിപ്പോയി, അതാണ് സംഭവിച്ചതെന്ന് പറയും. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അതുപോലെ ഒരു അനിയൻ കൂടെ നിന്നുകൊണ്ടാണ് ഇതെല്ലാം സാധ്യമായത്. പിന്നെ എല്ലാ സപ്പോർട്ടിനും എൻ്റെ കൂട്ടുകാർ, പറയാൻ പറ്റത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളാ, കുട്ടികളാ, പക്ഷെ അവരങ്ങനല്ല എന്നെ ഹൂപ്ര ഹൂപ്ര എന്ന് വിളിച്ചാണ് നടക്കുന്നത്.
ഉം. ഉം.
അവർ പേരെടുത്ത് പറയാനാണ് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ അതും നമുക്കൊരിതാണ്, അവരെല്ലാം അത്ര കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നത്. പിന്നെ ഈ പഠിപ്പിച്ച കുഞ്ഞുങ്ങളെ ഇവരൊക്കെ തന്നെയാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് ഇയറിൽ തന്നെ, അപ്പോൾ നോട്ടൊന്നും എഴുതാൻ ടൈമില്ലല്ലോ, ഇവരാണ് എനിക്ക് നോട്ട് എഴുതി തരുന്നത്, ഷോർട്ടാക്കി തരുന്നത്, മൊത്തം അവരെല്ലാം ഒന്നടങ്കം നിന്നതിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഞാൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും കഷ്ടപ്പെട്ട് ചെയ്തെടുത്തൊന്നുമല്ല, ഒരുപാട് പേരുടെ എഫേർട്ട്. ഈവൻ രാവിലെ ഒമ്പതരക്കാണ് കാതോലിക്കേറ്റിൽ എക്സാമെങ്കിൽ ഞാൻ ഏഴ് മണിയാകുമ്പോൾ കോളേജിലെത്തും.
ഉം.
കാരണം നമുക്ക് റിവൈസ് ചെയ്യാൻ വേറെ ടൈമില്ല. അപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് ഞങ്ങളുടെ അവിടെ നിന്ന് ഇറങ്ങണം. എന്നെ കൊണ്ടുവിട്ട് എൻ്റെ കുട്ടികൾ തന്നെ അവർ തന്നെ എന്നെ കൊണ്ടുവിടുന്നത്. അപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് എന്നെ വീട്ടിൽ വരും, അവരെൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ അങ്ങ് നോക്കിക്കോളും. വീട്ടിലെ കാര്യങ്ങൾ ഒരു ഈവൻ അവർ നോക്കും. അങ്ങനെ ഞാൻ ചെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാണ് ഈവൻ അവിടുത്തെ സെക്യൂരിറ്റിയും മറ്റു കുട്ടികളും പോലും ആ കോളേജിൽ വരുന്നത്. ആ ഒന്നര മണിക്കൂർ റിവൈസ് ചെയ്യണം, അപ്പോൾ തലേന്ന് മാത്രം പഠിച്ചായിരിക്കും. അതും അന്ന് എനിക്കൊന്ന് എക്സാം നടക്കുന്ന നല്ല മഴയുള്ള സമയത്ത്, അപ്പോൾ രാവിലെയൊക്കെ നല്ല പാടാണ് എണീറ്റ് പോകാനും പഠിക്കാനും എല്ലാം. പക്ഷെ അതെല്ലാം മാറ്റി വെച്ച് ഇത്രയും ചെയ്യാനായിട്ട് ഒരുപാട് പേരുടെ സപ്പോർട്ട് എനിക്ക് ആ ടൈമിൽ കിട്ടിയിട്ടുണ്ട്. ഇവരെല്ലാം ഒന്നിച്ച് എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇത് എൻ്റെ ആവശ്യത്തിനപ്പുറം ഞങ്ങളുടെ എല്ലാ ആവശ്യവും എന്ന രീതിയിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നത്.
ഉം.
അമ്മയ്ക്ക് പ്രഷറിൻ്റെ കുഴപ്പമുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് കുഞ്ഞുങ്ങൾ അങ്ങനെ അങ്ങ് മരിച്ചു. അപ്പം പിന്നെ മൂന്നാമത്തെയാണ് ഞാൻ. അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവിടെ വന്നപ്പം ഡോക്ടർ തന്നെ ചോദിക്കുന്നുണ്ട്, അമ്മ വേണോ കുഞ്ഞ് വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞ അമ്മ മതി, കുഴപ്പമില്ല, കുഞ്ഞാണെ പിന്നെ നമുക്ക് നടക്കും. അപ്പം അങ്ങനൊരു കേസ് വന്ന സമയത്ത് അമ്മ ഉറപ്പിച്ച് പറഞ്ഞു, എനിക്ക് വല്ലതും പറ്റിയാലും കുഞ്ഞ് വരട്ടെ, കുഞ്ഞ് ജനിക്കട്ടെ എന്ന് അമ്മയൊരു ഡിസിഷൻ അങ്ങ് എടുത്തു.
പക്ഷേ നമ്മൾ കേൾക്കുമ്പോ ആ നാടൊന്ന് കാണണം, ആ കൂട്ടുകാരെ ഒന്ന് കാണണം.
തീർച്ചയായും വന്ന അത്ര സന്തോഷം. ആ അവർക്കെല്ലാം എല്ലാവരും അങ്ങനെയാണ്.
ഓക്കെ. ആ അല്ല.